ഒരാളിവിടെ കെടുക്കുകയാണ്, ഇനിയിപ്പോ നീ ഇപ്പോ മരിച്ചു കിടക്കുകയാണ് എന്ന് എന്നോട് ഇങ്ങനെ പറയാണ്. അപ്പം കെടുക്കണ ആള് പറയാണ് ഞാൻ മരിച്ചിട്ടില്ല. അല്ല, ഇത് മരിച്ചു കിടക്കുകയാണ് എന്ന് അയാളോട് നൂറുവട്ടം പറഞ്ഞാൽ അയാൾ മരിച്ചു കിടക്കുവോ? ഇല്ലല്ലോ. അതേപോലെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരിച്ച ആളുകളോട് സഹായം ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ? അതാണ് ഇന്നത്തെ ചർച്ച. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ mamburam ത്ത് പോയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നു. ആ ദുആ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടാണോ അല്ല mamburam തങ്ങളോടാണോ എന്നാണ് ഇവിടെ സംശയമുള്ളത്. എന്നോട് പല ആളുകളും ചോദിക്കുകയുണ്ടായി, നിങ്ങൾ mamburam ത്തൊക്കെ പോകുന്നുണ്ടല്ലോ, ദുആ ചെയ്യുന്നുണ്ടല്ലോ, അത് ഖബറാരാധനയല്ലേ, ശിർക്കല്ലേ എന്നൊക്കെ പല ആളുകളും ചോദിച്ചു. ഇതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, സുന്നികളായിട്ടുള്ള ആളുകൾ മസാറുകളിൽ പോയിട്ട് സിയാറത്ത് ചെയ്യുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അവിടെ അന്തിയുറങ്ങുന്ന മഹാന്മാരെ വസീലയാക്കി പടച്ച റബ്ബിനോടാണ് ദുആ ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടെ പോയി mamburam തങ്ങൾക്ക് പ്രത്യേകം ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ mamburam തങ്ങൾ ഇലാഹാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടെ അവിടെ പോയി ദുആ ചെയ്യുകയാണെങ്കിൽ അത് ശിർക്കാകും. അതിപ്പോൾ ഒരാളോട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ പറയുമ്പോൾ ആ എടുത്ത് തരുന്ന ആൾക്ക് സ്വന്തം കഴിവുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടെ അയാളോട് ചോദിക്കുകയാണെങ്കിൽ അതും ശിർക്കാകും. എല്ലാം നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അത് നാം ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ മരിച്ച ആളുകളോട് സഹായം ചോദിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെയാണ് ചോദ്യമുള്ളത്. mamburam തങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകം കഴിവ് നൽകിയിട്ടുണ്ട്, അതേപോലെ വലിയ മഹത്തുക്കൾക്ക് അള്ളാഹു തആല പ്രത്യേകം കഴിവ് നൽകിയിട്ടുണ്ട്. അതിൽ നിന്നും ബർക്കത്തെടുക്കാം. ബർക്കത്തെടുക്കുന്നതിന് islam എതിരല്ലല്ലോ. ബർക്കത്തെടുക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. മസ്ജിദുൽ അഖ്സ അതിൻ്റെ ചുറ്റുഭാഗം ബറക്കത്തുള്ളതാണ്. എങ്ങനെയാണ് അവിടെ ബറക്കത്തുള്ളതായത്? അവിടെ ഒരുപാട് പ്രവാചകന്മാർ അന്തിയുറങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുക്കലേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ നിന്നാണ് മിഅ്റാജ് ആരംഭിക്കുന്നത്. അപ്പോൾ ബറക്കത്തെടുക്കാൻ വേണ്ടി ബറക്കത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം എന്നതിന് ഖുർആൻ തന്നെ തെളിവാണ്. പിന്നെയുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഇവർക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്ത് കഴിവാണ് അവർക്കുള്ളത്? സത്യം പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാലാണ് എന്താണ് കൂടുതൽ കഴിവുകൾ ഉണ്ടാവുക. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പോൾ നമുക്ക് അറബി സംസാരിക്കാൻ അറിയോ? ഇല്ല. പക്ഷേ നമ്മളൊക്കെ മരിച്ചു പോയാൽ ഖബറിൽ നമ്മളോട് മലക്കുകൾ ചോദ്യം ചോദിക്കും. അപ്പോൾ നമുക്ക് അറബി സംസാരിക്കാൻ കഴിയുന്നില്ലേ? നമുക്കുള്ളൊരു കഴിവ് കൂടി കൂടുതലല്ലേ അവിടെ സംഭവിച്ചത്?
അതേപോലെ ജീവിതകാലത്ത് അവർക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതേപോലെ മരണപ്പെട്ടു കഴിഞ്ഞാലും അതിലേറെ മഹത്വം, അതിലേറെ കഴിവുകളാണ് അല്ലാഹു തആല അവർക്ക് നൽകിയിട്ടുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തിനെ ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് സമ്മതം ചോദിക്കണമെന്ന് പറഞ്ഞ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? സിദ്ദീഖ് തങ്ങൾ വഹാബിയാണോ? അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് മുത്തുനബിയുടെ അരികിൽ എനിക്കൊരു ഇടം നൽകുമോ എന്ന് സമ്മതം ചോദിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചതും നമുക്കറിയാം. ഉമർ റളിയല്ലാഹു അൻഹു വഹാബിയാണോ? അവർക്കറിയില്ലേ? അതേപോലെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം ചോദിച്ചതിന് ഉദാഹരണമായിട്ട്. അവരൊക്കെ പഠിപ്പിച്ചു തന്നതാണ് നമ്മളും ഇവിടെ ചെയ്യുന്നത്. നമ്മൾ അവരുടെ അരികിൽ പോയി ഒരു റെക്കമെൻഡേഷൻ എന്ന രൂപത്തിലാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അവർ അള്ളാഹുവിൻ്റെ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളായതുകൊണ്ട് അവരോട് അടുത്ത് ചെന്ന് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല അതിന് പെട്ടെന്ന് ഉത്തരം നൽകുമെന്നുള്ള ഒരു വിശ്വാസം. അല്ലാതെ അവർ ഇലാഹാണെന്നോ അവർക്ക് ഇലാഹിനുള്ള എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്നോ നമുക്ക് വിശ്വാസമില്ല. നമ്മുടെ വിശ്വാസം നമ്മളാണ് പറയേണ്ടത്, അല്ലാതെ മറ്റുള്ള ആളുകളല്ല. ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നു, അല്ലാതെ അല്ല നിങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുക? ഒരാളിവിടെ കെടുക്കുകയാണ്, ഇനിയിപ്പോ നീ ഇപ്പോ മരിച്ചു കിടക്കുകയാണ് എന്ന് എന്നോട് ഇങ്ങനെ പറയാണ്. അപ്പം കെടുക്കണ ആള് പറയാണ് ഞാൻ മരിച്ചിട്ടില്ല. അല്ല, ഇത് മരിച്ചു കിടക്കുകയാണ് എന്ന് അയാളോട് നൂറുവട്ടം പറഞ്ഞാൽ അയാൾ മരിച്ചു കിടക്കുവോ? ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ വിശ്വാസം അത് നമ്മുടെ മനസ്സിലാണ്. ആരാധനയും ആദരിക്കലും രണ്ടും രണ്ടാണ്. ശിർക്കാകൽ ഒരാൾ ഇലാഹാണെന്നുള്ള ഇലാഹാണെന്നോ ഒരാളെ ഇലാഹാണെന്നോ അല്ലെങ്കിൽ ഇലാഹിനുള്ള എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ട് എന്ന വിശ്വാസത്തോടു കൂടെ ഒരാളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്ക്. അങ്ങനെയുള്ള വിശ്വാസമില്ലെങ്കിൽ അത് ശിർക്കാവുകയില്ല എന്നാണ് അതിനുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്. മമ്പ്രങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ mamburam വഫാത്തിന്റെ മാസമാണ് മുഹറം, മുഹറം ഏഴ്. നമ്മുടെ ഒരു വീഡിയോയിൽ മമ്പുറത്തേക്കുള്ള യാത്രയുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. mamburam ഒരുപാട് കറാമത്തുകളുണ്ട്, അത് അതിൽ യാതൊരു സംശയവുമില്ല. ഒരിക്കല് കടലിൽ ദിശയറിയാതെ പെട്ടുപോയ കപ്പലിന് വഴി കാണിച്ചു കൊടുക്കാൻ, തെങ്ങിൻ്റെ മുകളിൽ കയറി ചൂട്ടുകാട്ടി കൊടുക്കാൻ mamburam പറഞ്ഞ കഥ നമുക്കറിയാം. ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് കൊണ്ടാണോ mamburam അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? അത് mamburam ഒരു കറാമത്ത്. അങ്ങനെ ഒരുപാട് കറാമത്തുകൾ.
ഈ അടുത്ത് വരെ മമ്പുറത്തൊരു ഒരു മരമുണ്ടായിരുന്നു, ഒരു തടിച്ചൊരു മരം. അത് അത് അതിനെക്കുറിച്ചും ഒരുപാട് ചരിത്രങ്ങളുണ്ട് അതിൻ്റെ പിന്നിലും. അതും mamburam തങ്ങളുടെ കറാമത്താണ് എന്നാണ് പറയപ്പെടുന്നത്. വലിയ സ്ഥാനത്തിനുടമയാണ് mamburam തങ്ങൾ. യമനിലെ തെരീമിൽ നിന്നും മലബാറിലെത്തി ഇസ്ലാമിക പ്രബോധനം നടത്തി ജാതി മതഭേദമന്യേ ഇവിടെ എല്ലാവർക്കും സുസമ്മിതനായി ജീവിച്ച് വഫാത്തായി പോയ വലിയ മഹാമനീഷിയാണ് mamburam തങ്ങൾ. അള്ളാഹു തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.